രജബി ഹദീജത്തുങ്കൾ കനവാലേറി ബന്ദ് റഹ്മത്തൊളിവായിലെങ്കിൻ അരുണനെ പുണർന്ന്. രജബി ഹദീജത്തിങ്കൾ കനവാലേറി ബന്ദ് റഹ്മത്തൊളിവായിലെങ്കിൻ അരുണനെ പുണർന്ന്. അജബാരാടി വിണ്ണും മരടും മേറി ചന്തം അടരാടി തമസിൻ നെറുവിന്നൂറ് ചിന്തു ശരഫാം തിരുക്കിറുഫ ഇവർ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം. രജബി ഹദീജത്തിങ്കൾ കനവാലേറി ബന്ദ് റഹ്മത്തൊളിവായിലെങ്കിൻ അരുണന്നെ പുണർന്ന്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറൈശി കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോരേ രാവ് മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്തിൻ ബീവി ത്വാഹിറായി വിളങ്ങും രാവ് മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറൈശി കല്യാണരാവ്.
നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
എന്താ ചെയ്യുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ, അഫ്സലിന്റെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ
പാലക്കാട് ജില്ല പട്ടാമ്പി തൃത്താല ആലൂര്.
ആലൂർ അല്ലേ?
ഉം.
ആലൂരാണ് വീട്.
ആലൂര് വീട്.
ആ, ഇപ്പോ ഈ കൂടുതൽ ഈ മാപ്പിളപ്പാട്ടുകളാണ് കൂടുതൽ പാടാറ്?
ആ, മധുഗാനങ്ങളും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടുകളും രണ്ടും പാടാറുണ്ട്.
പാടാറുണ്ട്.
അതുപോലെ ആ, കുറച്ചൊക്കെ പാടാറുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ.
സിനിമാ ഗാനങ്ങൾ? അതിൽ സിനിമാ ഗാനങ്ങൾ കൂടുതൽ ഹിന്ദി ഹിന്ദി സോങ്
ആ, ഹിന്ദി സോങ്ങും അതുപോലെ ഇപ്പൊ ഈ വാങ്ക് പറഞ്ഞ സിനിമയത്തെ സോങ്ങും
ആ ആ പാടാറുണ്ടല്ലേ?
അത് അതുപോലെ പാടാറുണ്ട്.
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
മ്യൂസിക് പഠിച്ചിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
എന്ന് മുതലാണ് പാടാൻ തൊ- തുടങ്ങിയത്?
ചെറുപ്പം തൊട്ട് തന്നെ ഉണ്ട്. ഉം, വീട്ടിലെല്ലാരും കുഴപ്പമില്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കുഴപ്പമില്ലാത്ത സപ്പോർട്ടിങ് ആണല്ലേ?
ഉം.
പാട്ടോട് ഉപ്പൊക്കെ നല്ല നല്ല സപ്പോർട്ടിങ് ആണ്.
ആ ആ ഉപ്പൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എളാപ്പാരും എല്ലാവരും സപ്പോർട്ടാ എല്ലാവരും.
സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറ്, ഏതിനൊക്കെ പങ്കെടുക്കാറ്?
കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നു. മാപ്പിളപ്പാട്ടിൽ തന്നെ.
മാപ്പിളപ്പാട്ടിനാണ്. എന്നൊക്കെ അതിലൊക്കെ ഈ സമ്മാനം കിട്ടാറുണ്ട്.
ആ, കിട്ടാറുണ്ട്.
ഓക്കെ. ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ ഉണ്ട്, അത് എളാപ്പാരുണ്ട്, അതുപോലെ അനിയത്തിയുണ്ട്,
ആ, ഉമ്മ, ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠൻ ഉണ്ടാവും.
ജ്യേഷ്ഠനുണ്ട്, ഉം, അനിയത്തി, പിന്നെ വല്യമ്മ.
ജ്യേഷ്ഠൻ, ഒരു അനിയത്തി അല്ലേ? അതാണ് നിങ്ങളെ വീട്ടില് വീട്ടിലല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ എല്ലാവരും നല്ല സപ്പോർട്ടിങ് തന്നെയല്ലേ?
ആ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടിങ്. അത് ഇത് കൂടാതെ നമ്മൾ സ്കൂൾ തലത്തിൽ കൂടാതെ തന്നെ നമ്മൾ ഈ പുറത്തുള്ള സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ പോയിട്ട് പാടാറുണ്ടോ?
ആ, പുറത്തുള്ള കുറച്ച് കുറച്ച് പരിപാടികൾക്കൊക്കെ പോകാറുണ്ട്.
പാടാറുണ്ട്. അതിലും മാപ്പിളപ്പാട്ട് തന്നെ കൂടുതൽ.
ഉം. മാപ്പിളപ്പാട്ടിന്റെ കൂടുതലുണ്ടാവും.
സിനിമ ഗാനങ്ങൾ എന്തൊരു സിനിമ ഗാനങ്ങൾ ഈ
അത് അതുകൊണ്ടല്ല കൂടുതലും മാപ്പിളപ്പാട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് ആ രീതിയിൽ
ആ ആ അതിന് നല്ല ആൾക്കാർ നല്ല സപ്പോർട്ടിങ് ആണ്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ
ഈ ഈ ഇപ്പൊ മാപ്പിളപ്പാട്ട് പാടാൻ തന്നെ അത് ഈ പുതിയ മാപ്പിള പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അത്
ആ ഉണ്ട് ഉണ്ട്. ആ രീതിയിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഇല്ല. ആ
ആ പഴയ രീതിയിൽ തന്നെ കുറച്ചും കൂടി പുതുക്കിയ രീതിയിൽ കൂടി ആക്കിയിട്ട് പാടുക.
പാടല്ലേ.
ഉം.
അപ്പൊ എന്തായാലും നമുക്ക് നമുക്ക് ഒരു പാട്ടും കൂടി ഒന്ന് കേൾക്കാം.
ആയിക്കോട്ടെ.
അലിയാരുടെ ഓമന ബീവി, നബി തങ്ങടെ ഫാത്തിമ ബീവി, അമ്പെഴും മക്കയില്ലാവ് കണ്ട് തക്ബീറു വിളിക്കാനായി മണലോടു മണൽ കാറ്റിൽ അത്തറിൻ കാറ്റു വന്നു, അത്തറിൻ കാറ്റു വന്നു. അലിയാരുടെ ഓമന ബീവി, നബി തങ്ങടെ ഫാത്തിമ ബീവി. കൽബിലിന്ന് ഒരേ താളം കിലാഫിരുനാൾ തക്ബീറൊലികൾ, നോമ്പുകാലം നീന്തി നീന്തി വെണ്ണിലാവേ നേരെ വന്നോ. ഖ്വാജാ മെഹബൂബിൻ തിരുവരുളാലേ രാവേറെ ചൊല്ലാൻ ആയിരം തഹ്ദീലുകൾ ദൂരെ പുണ്യമാസം പോയി മറയുന്നു. ഹറമിൻ രാവോളം രാവുണർത്തും പാട്ടുകൾ പാടിടും പെൺകൊടി ആരാണു നീ? ദൂരേരാക്കുയിലെന്നും ഗസലാളകൾ തുന്നുന്നു പെരുന്നാളിനൊരുങ്ങി ഫാത്തിമ. അലിയാരുടെ ഓമന ബീവി, നബി തങ്ങടെ ഫാത്തിമ ബീവി.
അപ്പൊ എന്തായാലും ആ, സന്തോഷം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു പാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കണ്ട. ഇന്നത്തെ ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാതും വേണം.
തീർച്ചയായിട്ടും. ഉം. നല്ല സപ്പോർട്ടാണ് വീട്ടിലും എല്ലായിടത്തും കൂട്ടുകാരാണെങ്കിലും നല്ല സപ്പോർട്ടാണ്.
ഫാസ്റ്റ് വേണം, നല്ല സപ്പോർട്ടാണ്. നമ്മളെ ചാനലിലൂടെ തന്നെ ഒരുപാട് ആൾക്കാർ ഇന്നെ അറിയും. അപ്പോ മറ്റുള്ള പാട്ട്, ഈ പാട്ട് മാത്രം പാടാതെ ഗാനമേള വേദികളൊക്കെ പോകാനുള്ള താല്പര്യമില്ലേ?
താല്പര്യമുണ്ട്. ആ.
ഗാനമേളകൾക്കൊക്കെ പോകാനുള്ള.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പോകണമെങ്കിൽ നമുക്ക് എല്ലാ പാട്ടുകളും പാടണം. ഇത് വേണം വേണ്ടെന്നല്ല, ഇത് ചിലപ്പോൾ ഈ പാട്ടുകൾ പാടേണ്ട സ്ഥലത്ത് തന്നെ പാടും വേണം.
അതെ. ആ.
അങ്ങനെ ഒരു സദസ്സ് ഉണ്ടാവുമല്ലോ.
ആ, അതെ അതെ.
ഇത് പാ അത് അപ്പൊ ഇതും വേണം. അപ്പൊ ഹിന്ദി സോങ്ങും തമിഴും മലയാളം കൂടിയിട്ട് ഇതായിട്ട് ഇത് ഓൾറൗണ്ടായിട്ട് പോയിക്കോളൂ കേട്ടോ.
അതും വേണം. തീർച്ചയായിട്ടും.
ഇതൊക്കെ പറ്റും. അങ്ങനെ ശബ്ദം ഏകദേശം അതേപോലെ.
Thank you.
അപ്പൊ എന്തായാലും സന്തോഷം. ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും സന്തോഷമാണ്.